നമസ്കാരം. Kannur A D M ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ C B I അന്വേഷണം ഉണ്ടാകില്ല. C B I അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി വന്നത്. എന്നാൽ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അപ്പീലുമായി മുന്നോട്ട് പോകുമെന്നും മഞ്ജുഷ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ തൃപ്തിയല്ലെന്നും കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നുമാണ് മഞ്ജുഷ വ്യക്തമാക്കിയത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് നിർണായക വിധി പറഞ്ഞത്. നരഹത്യയടക്കം സംശയിക്കുന്നതിനാൽ സി ബി ഐ അന്വേഷണം വേണമെന്നായിരുന്നു ഹർജിക്കാരിയുടെ ആവശ്യം. കോടതി നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കാമെന്ന് സി ബി ഐ അറിയിച്ചിരുന്നു. കൊലപാതക സാധ്യതയുടെ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. കേസ് അന്വേഷണം റേഞ്ച് ഡി ഐ ജി മേൽനോട്ടം വഹിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണ പുരോഗതി കോടതിയെ കൃത്യമായ ഇടവേളയിൽ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സത്യസന്ധമായ അന്വേഷണം ഉറപ്പുവരുത്താനാണ് Kannur റേഞ്ച് ഡി ഐ ജിയുടെ മേൽനോട്ടത്തിലേക്ക് അന്വേഷണം കൊണ്ടുവന്നത്. വിധി പഠിച്ച ശേഷം അപ്പീൽ നൽകുമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകനും അറിയിച്ചിട്ടുണ്ട്. വിധിയിൽ തൃപ്തിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോടതി വിധിയിൽ തൃപ്തിയല്ലെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവും പറയുന്നുണ്ട്. അപ്രതീക്ഷിത വിധിയാണെന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ അപ്പീൽ നൽകാനാണ് കുടുംബത്തിന്റെ ആലോചന. നവീൻ ബാബുവിന്റെ ആത്മഹത്യയാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. എന്നാൽ ഇതിൽ സംശയമുണ്ടെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നവീന്റെ കുടുംബം. naveen babu ജീവനൊടുക്കാൻ സാധ്യതയില്ലെന്നും മൃതദേഹത്തിൽ കണ്ട രക്തക്കറ അടക്കമുള്ള കാര്യങ്ങൾ കൊലപാതകമാണെന്ന സംശയം ബലപ്പെടുത്തുന്നതായും ഹർജിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു വേണ്ട തെളിവുകൾ കോടതിക്ക് മുന്നിൽ എത്തിയിട്ടില്ല. ഇതിനൊപ്പം കുടുംബത്തിന്റെ സംശയം പരിഗണിക്കാമെന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ നിലപാട് എടുത്തിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് കോടതി തീരുമാനം. സി പി എം നേതാവായ ppdivya പ്രതിയായ കേസിൽ സത്യസന്ധമായ അന്വേഷണം കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്തതിനാൽ അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. കോടതി ആവശ്യപ്പെട്ടാൽ കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് സി ബി ഐയും നിലപാട് അറിയിച്ചിരുന്നു. എന്നാൽ സി ബി ഐയുടെ ആവശ്യമില്ലെന്നാണ് സംസ്ഥാന സർക്കാർ വിശദീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പി പി ദിവ്യയാണ് ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതി. പത്തനംതിട്ടയിലേക്ക് സ്ഥലംമാറ്റം കിട്ടിയ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ അദ്ദേഹത്തെ അഴിമതിക്കാരനായി ചിത്രീകരിച്ച് ദിവ്യ പ്രസംഗിച്ചിരുന്നു. പിറ്റേന്ന് ഒക്ടോബർ പതിനഞ്ചിന് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹത ആരോപിച്ചിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബം മരണം കൊലപാതകമാണെന്ന സംശയമാണ് ഹർജിയിൽ ഉന്നയിച്ചത്. ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം പോലീസ് ശരിയായ അന്വേഷണം നടത്തില്ലെന്നാണ് ആരോപണം. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ പോലീസ് അവഗണിച്ചതും ഇൻക്വസ്റ്റ് തിടുക്കത്തിൽ നടത്തിയതും സംശയകരമാണെന്ന വാദമാണ് അവർ പ്രധാനമായും ഉയർത്തിയത്.